എന്നെപ്പോലെ എല്ലാ പട്ടാമ്പിക്കാരുടെയും ഒരു പ്രധാനപ്പെട്ട ആവശ്യമാണ് pattambi പാലം യാഥാർത്ഥ്യമാക്കുക എന്നുള്ളത്. നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു ടെൻഡർ നടപടി ആരംഭിച്ചു എന്നുള്ളത്. ഇപ്പോൾ ഏറ്റവും സന്തോഷമുള്ള ഒരു വാർത്ത പറയാനുള്ളത്, pattambi ഏഹ്, പാലത്തിന്റെ ടെൻഡർ പൂർ നടപടിയെല്ലാം പൂർത്തീകരിച്ചു. മൂന്ന് കരാറുകാരാണ് അത് കോട്ട് ചെയ്തിരുന്നത്. അതിൽ ജാസ്മിൻ കൺസ്ട്രക്ഷൻ എന്ന് പറയുന്ന ഒരു കമ്പനിക്ക് അത് ലഭ്യമായിട്ടുണ്ട്. ഈ പുതുവത്സര സമയത്ത് നമ്മുടെ സർക്കാരിന്റെ ഏറ്റവും ആ, നല്ലൊരു സമ്മാനം എന്നുള്ള നിലയ്ക്ക് തന്നെ നമുക്കിത് പറയാൻ കഴിയും. ആ, pattambi പാലം അത് സ്വപ്നത്തിൽ നിന്ന് യാഥാർത്ഥ്യത്തിലേക്ക് നടന്നു നീങ്ങുന്നു എന്നതാണ് ഏറ്റവും സന്തോഷമുള്ള കാര്യം. ഇതിന്റെ പുറകിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, അതുപോലെ തന്നെ നമ്മുടെ പി ഡബ്ല്യു ഡി മിനിസ്റ്റർ റിയാസ് ഒക്കെ തന്നെ ഒരുപാട് കാര്യങ്ങൾ നടപടികളുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. അവരോടൊക്കെ നന്ദി അറിയിക്കുകയാണ്. ആ, pattambi പാലം യാഥാർത്ഥ്യമാകുന്നതോടെ അതോടൊപ്പം നിലവിലെ നില I P T റോഡും ആ, വാടനാകുറിശി മേൽപ്പാലവും ഒക്കെ യാഥാർത്ഥ്യമായി വരുമ്പോൾ, pattambi ടൗണ് നവീകരണം കൂടി പൂർത്തീകരിക്കുമ്പോൾ, pattambi ഏഹ്, സംബന്ധിച്ചിടത്തോളം pattambi അതിന്റെ ഏറ്റവും മികച്ച വ്യാപാര കേന്ദ്രം എന്നുള്ള നിലയ്ക്ക് അത് വളരും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. മറ്റു നിരവധിയായിട്ടുള്ള വികസന പദ്ധതികൾ കൂടി pattambi ടൗണിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് നടക്കുകയാണ്. pattambi മണ്ഡലത്തിന്റെ താലൂക്ക് ആസ്ഥാനം എന്നുള്ള നിലയ്ക്ക് ഏറ്റവും മികച്ച രീതിയിലേക്ക് അതിന്റെ മുഖച്ഛായ മാറും എന്നതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ pattambi പാലം സ്വപ്നത്തിൽ നിന്ന് യാഥാർത്ഥ്യത്തിലേക്ക് നടന്നു നീങ്ങുകയാണ്.